സൗദിയില് ഒരു ചെറുപ്പക്കാരൻ, ഷെയ്ഖുനാനോട് മഹബത്തുള്ള ഒരു ചെറുപ്പക്കാരൻ, ഈ പറയാൻ ഞാൻ ഒരുങ്ങിയപ്പോ മറന്നുപോയത്. അദ്ദേഹം സൗദിയെ പോയി, ഷെയ്ഖുനാന്റെ സംഭവപ്രകാരം പോയത്. അവിടെ ചെന്ന് അദ്ദേഹം പെട്ടെന്ന് ഒരു മാസത്തിന്റെ ഉള്ളിൽ തന്നെ അയാള് അവിടെ അറസ്റ്റിലായി പോയി. അവിടെ ഒരു തെറ്റും ചെയ്യാതെ എന്തോ ഒരു കുറ്റം അയാളെ ആരോപിച്ച് അയാൾ ജയിലിൽ അടക്കപ്പെട്ടു. ജയിലിൽ കിടന്ന് സി എമ്മിനെ വിളിച്ച് കരാൻ തുടങ്ങി, എന്നെ എന്തിനാ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്, എനിക്ക് നാടെന്നെ പോരേനോ, എന്നെ ജയിലിലാക്കാൻ അങ്ങോട്ട് വിടണ്ടിന്നൊക്കെ ഷെയ്ഖുനാനോടാ പറയും. ഷെയ്ഖുനാന്റെ സംഭവപ്രകാരം പോന്നതല്ലേ, എന്നെ ജയിലിലാക്കാൻ അങ്ങോട്ട് പറഞ്ഞാക്കണ്ടീനോ, ഷെയ്ഖുനാനോട് കുറ്റം പറഞ്ഞ മാതിരി എന്നെ പറയുന്നത് ഒക്കെ പറയാ ഷെയ്ഖുനാനോട്, ഷെയ്ഖുന പറഞ്ഞയച്ചല്ലേ ഇയാൾ അങ്ങനെ പറയണം. അപ്പോൾ അവർക്ക് മനസ്സ് വേദന. ആ അപ്പൊ ഇന്നങ്ങോട്ട് ഇതേ പറഞ്ഞയച്ചു അങ്ങനൊക്കെ പറഞ്ഞ് ഇയാൾ കരയാൻ തുടങ്ങി. ഇയാള് രാത്രി അങ്ങനെ കരഞ്ഞു കൊടുക്കുക, ഹജ്ജിന്റെ ടൈമാ. അങ്ങനെ ഇയാൾ കരഞ്ഞു കൊടുക്കുമ്പോ ജയിലിന്റെ ഇപ്പുറത്ത് ഷെയ്ഖുന വണ്ടി കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഷെയ്ഖുന ആ ജയിൽ തുറന്ന് തുറന്ന് ഉള്ളിൽ കയറി സലാം പറഞ്ഞെത്തിയപ്പോ ഷെയ്ഖുന ജയിലിലെത്തി. സുബ്ഹാന, ജയില് തുറക്കാൻ കഴിയോ? തുറക്കാൻ പറ്റുവോ? അവ അതൊക്കെ ചെന്ന് ചോദിച്ചു നോക്ക്. അതങ്ങനെ ഉള്ളിൽ കയറി. അപ്പോ നീ കരയുന്ന കേട്ട് വന്നാ ഞാൻ ഞാൻ ഹജ്ജിന് വന്നതാ, വാ ഞാൻ കൈ പിടിച്ച് കൊണ്ടുവന്ന് വണ്ടി കയറ്റി നേരെ വിട്ട് വിട്ട് ഏതൊരു സ്ഥലം പറഞ്ഞു സൗദിയിൽ, എനിക്ക് അറിഞ്ഞൂടാ, അവിടെ ആക്കി കൊടുത്തു. ഇദ്ദേഹം നാട്ടിലേക്ക് വിളിച്ച് ഷെയ്ഖുന ഭാര്യനോട് പറഞ്ഞു, ഷെയ്ഖുന അവിടെ വന്ന് എന്നെ ജയിലിനെ കൊയിച്ച് ഇതാക്കി. ഷെയ്ഖുനാന്റെ അടുത്ത് അവിടെ അവിടെ ഉണ്ടോ ഷെയ്ഖുന? ആ ഷെയ്ഖുന എന്നപ്പോ ഷെയ്ഖുന കിടക്കണോടത്ത് കിടക്കുന്നുണ്ട്, വഴി മാറി പോയിട്ടൊന്നുമില്ല. ഇതാണ് ഷെയ്ഖുന, എന്തിന്റെ ഉള്ളിലും കയറും, എന്തിനും പുറത്തു പോരും, ആരെയും കൊണ്ടുപോകും, ആരെയും പുറത്താക്കും, ഒരു പ്രയാസവുമില്ല, അന്നുമില്ല ഇന്നുമില്ല, എന്തും ചെയ്യാൻ കഴിയും. പിടിച്ചോ ഷെയ്ഖുന, ഏതൊരാൾക്കും അതുകൊടുത്ത മദത് കിട്ടും.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ഇത് abduraheem. ഈ സാധുവിനെ തൂക്കുകയറിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് ഇക്കഴിഞ്ഞ പെരുന്നാൾ സംബന്ധമായിക്കൊണ്ടും അതിനു മുമ്പേയും ഒക്കെ ആയിട്ട് ദിനരാത്രങ്ങളിലൂടെ പല ആളുകളും നമ്മുടെ ബോബി ചെമ്മണ്ണൂരടക്കം അതുപോലെ തന്നെ എസ് കെ എസ് എഫിന്റെയും അതുപോലെ കെ എം സി സിയുടെയും ഒക്കെ പ്രവർത്തകര്, അവർ മാത്രമല്ല പല സംഘടനകളും മനുഷ്യസ്നേഹികളായ പല ആളുകളും നിതാന്ത പരിശ്രമം നടത്തി മുപ്പത്തിനാല് കോടി ഇന്ത്യൻ രൂപയോളം, ഒന്നര കോടി സൗദി അറേബ്യൻ റിയാല് അത് ഉണ്ടാക്കിയിരിക്കുകയാണ് അയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്. അതിന് ഒരുപാട് ഒരുപാട് ആളുകൾ സുമനസ്സുകൾ പ്രവർത്തിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്രയൊക്കെ കഷ്ടപ്പെടേണ്ട ആവശ്യമുണ്ടായിരുന്നോ? ഇവർ ഈ പറയുന്ന ഷെയ്ഖ് കുനാക്കുനയോട് അല്ലേ ഒന്ന് പറഞ്ഞാ പോരെ? അബൂബക്കർ ഔലിയ കാക്ക, നിങ്ങൾ പോയിട്ട് ആ അബ്ദുറഹീമിന്റെ കയ്യും പിടിച്ചിട്ട് ആ പൂട്ടിങ്ങനെ തുറന്നിട്ട്, നേരത്തെ പറഞ്ഞല്ലേ, പൂട്ടിങ്ങനെ തുറന്നിട്ട് ആ കയ്യും പിടിച്ചിട്ട് ഒന്നിങ്ങോട്ട് പോന്നാണേ എന്ന് പറഞ്ഞാ പോരെ? എന്തേ ഇവരാരും പറയാതിരുന്നത്? എന്തേ ഇവരാരും അങ്ങോട്ട് അബൂബക്കർ ഔലിയ കാക്കാൻ അങ്ങോട്ട് വിടാതിരുന്നത്? ഇതാണ് കാര്യത്തിൽ ഇതൊന്നും കിട്ടൂല. ഏ ഇനി വേറൊരാൾ പറഞ്ഞു കേട്ടോളൂ, ഇതിനെക്കാട്ടിലും വലിയ തള്ളാണ്, കേൾക്കി.
വെള്ളിമാട് കുന്നുള്ള ഒരു വീരാനാജി ഒരിക്കൽ എന്നോട് ശൈഖിന്റെ പള്ളി എന്ന് പറയണ്ടേ, മോനെ ഇതാരായി കിടക്കുന്ന എനിക്കറിയോ, ഈ മഹാനായ മടവൂരിനെ ഇങ്ങനെ അറിയോ എന്ന് ചോദിച്ചിട്ട് വീരാനാജി മരിച്ചുപോയി.
ആ വെള്ളിമാട് വെള്ളിമാട് ഏതെങ്കിലും രാജ്യമാകും. ഉം. ആരാ? ഇല്ല.
അദ്ദേഹം എന്നോട് പറയാണ്, ഞാന് പിന്നെ മക്കത്ത് സൗദി അറേബ്യയിൽ ഒരു ജയിലിൽ കുടുങ്ങി, നിരപരാധിയായിട്ട് കുടുങ്ങിയതാ മോനെ.
ഉം. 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 എല്ലാവരും നിരപരാധികളാ.
ഒരു തെറ്റും എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തിട്ടില്ല, അങ്ങനെ ഉദ്ദേശിച്ചിട്ടുമില്ല.
ഉം. ഉം.
അങ്ങനെ ഞാൻ നിരപരാധിയായി ജയിലിൽ കുടുങ്ങിയപ്പോൾ ഞാൻ കുറച്ചെല്ലാം വിഷമിച്ച് ഒന്ന് രണ്ട് ദിവസം ഇങ്ങനെ വിഷമിച്ച് ഞാൻ രണ്ടാം ദിവസവും ഞാനിങ്ങനെ ചിന്തിച്ച്, ഞാൻ എന്തിനാ ഈ ഷെയ്ഖിന്റെ അടുത്തിങ്ങനെ പോയാല്, എൻ്റെ ഒരു ഷെയ്ഖാണല്ലത്, എപ്പോഴും മൂപ്പരായിട്ട് സി എം വലിയതായിട്ട് ബന്ധപ്പെടുന്ന ആളാണ്.
ഉം. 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 ഉം.
അയാൾ ചിന്തിച്ചോലെ എനിക്ക് ഈ മൂപ്പരൊന്ന് വിളിച്ച് പറയാലോ, എന്തെങ്കിലും ഒരു മറുപടി, ഇതൊക്കെ കാണില്ലേ മൂപ്പര്.
ഉം. ഉം.
അങ്ങനെ ഒരൊറ്റ വിളി ഷെയ്ഖൻ.
ഷെയ്ഖ് വിളിച്ചിട്ടുണ്ടാവും.
അയാൾ ഷെയ്ഖിന്റെ വള്ളിന്റെ പടിഞ്ഞാറ് തെരുവ് നിന്നോട് പറയരാ, മോനെ ഞാൻ ഈ വിളിയായിട്ട് വിളിച്ചതിന്റെ ശേഷം നേരെ ജയിലിലേക്ക് കേറി ഇങ്ങോട്ട് വന്ന് കേറി ഇങ്ങോട്ട് വന്ന് എന്റെ കൈ ഇങ്ങോട്ട് പിടിച്ച് പിടിച്ചു കൊണ്ടുപോയിട്ട് ഓഫീസിൽ കൊണ്ടുപോയിട്ട് കുറെ നേരം അറബിയിൽ ഈ ബഹുമാനപ്പെട്ട മടവൂർ ഓറ് സംസാരിച്ച് ഇയാൾ കുറ്റവിമുക്തനാണ് എന്ന് ബോധ്യപ്പെടുത്തി അതിന്റെ കടലാസോടുകൂടി എന്നെ കൊണ്ടുവന്നിട്ട് എന്റെ റൂമിലാക്കി.
ഉം. ആ, ഇത് വേറെയാണ്. ആ ഓറ്. ഉം. ഉം.
പിന്നെ ഞാൻ മൂപ്പരെ കാണില്ല.
ഉം.
പിന്നെ.
ഉം. മുബിനെ കാണൂലേ? ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോ ഈ മുപ്പത്തിനാല് കോടി ഉറുപ്പ്യ എന്തിനാ ആൾക്കാരെയൊക്കെ പിരിച്ചത് അല്ലേ? ഈ ഷെയ്ഖുനാ കുനാന്റെ അടുത്ത് പോയി പറഞ്ഞിട്ട് ആ ഓറെടുത്തോണ്ട് പോയിട്ട് ആ abduraheem ഇനെ ഒന്ന് ഇറക്കിക്കൊണ്ടിരി അല്ലേ? അയിക്കണ്ട് കേറുക, വാതിലണ്ട് തുറക്കുക. ആ ഇനി വാതിൽ തുറന്നാ കിട്ടിയിട്ടില്ലെങ്കിൽ ഷെയ്ഖുനാ കുനെ ഒരൊറ്റ ചവിട്ടിനോട് വാതിലൊക്കെ ചവിട്ടി പൊളിക്കും. ഉം എന്താവട്ടെ പ്രിയമുള്ളവരെ, ഈ വീഡിയോകളൊക്കെ നമ്മൾ മുൻപ് കാണിച്ചതാണ്. അന്ന് ഇത്രത്തോളം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് abduraheem ഇന്റെ കാര്യത്തിൽ ആ ഒരു വിഷയം വെച്ചുകൊണ്ട് ട്രോളൊന്നുമല്ല, ഇത് ട്രോളുകളല്ല, ഇത് സത്യങ്ങളാണ്. ഇവിടെ മുപ്പത്തിനാല് കോടി രൂപ, ഒന്നര കോടി സൗദി റിയാല് ഇവിടെ നിന്നും മനുഷ്യ സ്നേഹികളായ ആളുകള്, ഈ കാണുന്ന നിങ്ങളിൽ പല ആളുകളും അതിലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ടാവും. അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരു മനുഷ്യന്റെ ജീവൻ അത് നമുക്ക് കൊടുക്കാൻ കഴിയില്ലല്ലോ അല്ലേ? രക്ഷിക്കാനല്ലേ കഴിയുള്ളൂ. ജീവൻ നൽകുന്നവന് അള്ളാഹു അല്ലേ? ആ അള്ളാഹുവിന്റെ അപാരമായ കരുണാകടാക്ഷം കൊണ്ട്, ആ ദൈവത്തിന്റെ അപാരമായ കരുണാകടാക്ഷം കൊണ്ട് മുപ്പത്തിനാല് കോടി രൂപയ്ക്ക് മുകളിൽ ഉണ്ടാക്കുവാൻ കഴിയുകയും അത് സൗദി അറേബ്യയിൽ എത്തിച്ചുകൊണ്ട് എംബസി വഴി തന്നെ കൈമാറിയിട്ട് ഇനി ചില പ്രൊസീജിയറുകൾ കൂടിയാണ് ബാക്കിയുള്ളത്. അതില് സൗദി അറേബ്യയില് പെരുന്നാൾ അവധിയാണ്, അത് കഴിഞ്ഞിട്ടാണ് മറ്റുള്ള കാര്യങ്ങൾ. ഇപ്പൊ ഒരു സുപ്രീം കൗൺസിൽ അടക്കം വധശിക്ഷയ്ക്ക് വിധിച്ചതാണല്ലോ, ഇനി അത് മാറ്റി എഴുതണം, അതിന്റെ വിധി തിരുത്ത് വരുത്തണം, അല്ലെങ്കിൽ ഇവരുടെ ദിയാപണം അവിടെ ലഭിച്ചു, ഈ പ്രതിയെ വെറുതെ വിട്ടു എന്നുള്ള ആ ഒരു പേപ്പർ കിട്ടാനുണ്ട് ജയിലിലേക്ക്. അത് കിട്ടിക്കഴിഞ്ഞാൽ abduraheem പുറത്തു വരിക തന്നെ ചെയ്യും ഇൻഷാല്ല. ഈ abduraheem ഇന്റെ വിഷയം ഇതിലേക്ക് കൊണ്ടുവന്നത് ഇതുപോലെ ഈ ചെങ്ങായിമാര് പറഞ്ഞു വെച്ച നുണകള്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് abduraheem ഇന്റെ കാര്യത്തിൽ abduraheem എന്താ വഹാബിയറ്റയാണോ? ആണോ?
അല്ല, വഹാബികളെ സഹായിക്കുമല്ലോ, വഹാബികളെ കൊല്ലണ ആളല്ലേ ശൈഖുനാ ഖുന. ഇതിങ്ങനെ പറഞ്ഞെന്തിനാന്നറിയോ? അയാള് തെറ്റ് ചെയ്തോ തെറ്റ് ചെയ്തില്ല അതൊന്നും ഇനി ആരും പറയേണ്ടതില്ല. ഇവര് ഇവര് പറഞ്ഞത് ഇത് പച്ച കള്ളമായിരുന്നു. ഇത് നമ്മൾ മുൻപേ പറഞ്ഞിരുന്നതാണ്, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു മനുഷ്യൻ ജയിലിൽ കിടന്നിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ആ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളെ ഇവർക്ക് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇവരുടെ ഭാവനയിലുള്ള കുറെ ആളുകള് അവിടേക്ക് ശൈഖുനെ എത്തുകയും പൂട്ട് തുറക്കുകയും കൈ പിടിച്ച് കൊണ്ടുവരികയും എന്നിട്ട് പേരറിയാത്ത സ്ഥലത്ത് കൊണ്ടാക്കുകയും എന്ത് നോണയൊക്കെയാണ് ഈ മൊയ്ലിയാക്കന്മാര് പറഞ്ഞു പരത്തിയത്. നോണയാണ്, നോണ മാത്രമാണ്. കാര്യം mansoor mannarkkad എന്ന ചാനലിൽ ഞാനൊരു ഒരു ചരിത്രം, ഖലീഫ ഉമറിന്റെ കാലത്ത് അബൂദർ റളിയല്ലാഹു അൻഹു ജാമ്യം നിന്ന ഒരു കൊലപാതകി, അയാളെയും ഇതുപോലെ ഈ abduraheem ഇനെ പോലെ കൊലപാതകി എന്ന് പറയാൻ കഴിയില്ല, പക്ഷേ അബദ്ധവശാൽ അയാളുടെ കൈകൊണ്ട് ഒരാൾ മരണപ്പെട്ടു. ആ മരണപ്പെട്ട ആളുടെ മൂന്ന് മക്കൾ കൈകാലുകൾ ബന്ധിച്ചുകൊണ്ട് ഖലീഫ ഉമറിന്റെ മുൻപിൽ ഈ മനുഷ്യനെ കൊണ്ട് എത്തിക്കുകയാണ്. എത്തിക്കുമ്പോ കാര്യങ്ങളൊക്കെ അയാൾ സമ്മതിച്ചു. അയാൾക്ക് വധശിക്ഷയാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്, അവിടെ വിധിക്കപ്പെടുന്നത്. എന്നാൽ അയാളോട് അവസാനമായി കൊണ്ട് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുന്ന അവസരത്തിൽ അവിടെ നിന്നും ആ പാവം മനുഷ്യൻ പറയുകയാണ്, എനിക്ക് എന്റെ വീട്ടിലൊന്ന് പോയി വരണം, വീട്ടുകാരെ ഒന്ന് കാണണം. എന്നിട്ട് അങ്ങോട്ട് പോകുന്നതും, എന്തായാലും ഇനി ഇതിലും കൂടി അത് പറഞ്ഞിട്ട് ബോറടിപ്പിക്കുന്നില്ല. ആ ചരിത്രം mansoor mannarkkad എന്ന ചാനലിൽ വന്നിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ഇതിന്റെ പിന്നാലെ വരും ഇൻഷാ അല്ലാ. അപ്പൊ പറയുവാനുള്ളത്, ഇതുപോലെയുള്ള കുറേ സാധനങ്ങള് ഇതുപോലെ പച്ച നോണ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആ നോണ നിങ്ങൾ വിശ്വസിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതേപോലെ ഏതെങ്കിലും നോണ ഉണ്ടോ നോക്കട്ടെ, ഉണ്ടെങ്കിൽ ഇതിന്റെ ബാക്കിൽ ചേർക്കുക. അതും കൂടിയും നിങ്ങൾ കാണുക, മനസ്സിലാക്കുക. ഷെയ്ഖുന എന്ന് പറഞ്ഞുകൊണ്ട് ഇവര് ഈ തള്ളിയും കൊണ്ട് നടക്കുന്നത് ഇതൊക്കെയാണ് എന്നുള്ളതാണ് പ്രിയമുള്ളവരെ പറയുവാനുള്ളത്. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല ഇൻഷാ അല്ലാ. ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.